ഒരു ഗൗരവമുള്ള ഒരു ഒരു തമാശ കേൾക്കണോ? നിക്കാരാഗ്വേ എന്നൊരു സ്ഥലമുണ്ട്. അവിടെ തൊണ്ണൂറ് ശതമാനം ആളുകൾ ക്രിസ്ത്യാനികളാണ്. അതിൽ തന്നെ എഴുപത്തിമൂന്ന് ശതമാനം ആളുകൾ റോമൻ കാത്തലിക്സ് ആണ്. ഈ എഴുപത് ലക്ഷം ആൾക്കാർ, അവിടുത്തെ മൊത്തം ജനസംഖ്യ എഴുപത് ലക്ഷമാണ്. അതിൽ ക്രിസ്ത്യാനികളല്ലാത്തവർ എന്ന് കൃത്യമായിട്ട് പറയാവുന്ന, അതായത് മുസ്ലിങ്ങൾ ആയിരത്തി ഇരുന്നൂറ് പേരെ മാത്രമേ അവിടെയുള്ളൂ. അത് ബിസിനസ്സൊക്കെ ആയിട്ട് താമസിക്കുന്ന ആയിരത്തി ഇരുന്നൂറ് പേര് മാത്രമേ അവിടെയുള്ളൂ. അവിടെ അവിടുത്തെ പ്രസിഡന്റ്, അവിടുത്തെ ഭരണകൂടം അന്ത്യശ്വാ ശാസനം കൊടുത്തിരിക്കുകയാണ്. രാജ്യത്ത് അവശേഷിക്കുന്ന എല്ലാ കത്തോലിക്ക സന്യാസിനികളും ഡിസംബർ മുപ്പത്തൊന്നാം തീയതിക്ക് മുൻപ് സ്ഥലം വിട്ടു പോയിക്കൊള്ളണം. എന്തങ്ങനെ സംഭവിക്കാൻ കാരണം? കൃത്യമായിട്ടും ഒരു ക്രിസ്ത്യൻ രാജ്യം, ആർ സി രാജ്യം, റോമൻ കാത്തലിക്കിൻ്റെ രാജ്യമാണ് നിക്കാരാഗ്വേ. ഈ നിക്കാരാഗ്വയിൽ നിന്ന് അവിടുത്തെയുള്ള സന്യാസിനിമാർ ഈ ഡിസംബർ മുപ്പത്തൊന്നാം തീയതിക്ക് മുമ്പ് നാട് വിട്ടു പോയിക്കൊള്ളണം, അല്ലെങ്കിൽ വലിയ കഷ്ടനഷ്ടങ്ങൾ സഹിക്കേണ്ടി വരുമെന്ന് അവിടുത്തെ president Daniel Ortega Ortego Ortega എന്തോ അദ്ദേഹത്തിൻ്റെ പേരിന് കൃത്യമായിട്ട് അറിയില്ല, അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. സ്ഥലം വിട്ടു പോയിക്കോളണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഡാനിയൽ ഒർട്ടേഗ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, ഒർട്ടേഗ. ന്യൂനപക്ഷത്തെ സാധാരണ ന്യൂനപക്ഷ ദ്രോഹങ്ങൾ പലയിടത്തും നടക്കാറുണ്ട്. നമുക്ക് ഇന്ത്യയിലടക്കം നമുക്കറിയാവുന്ന കാര്യമാണ്. പക്ഷെ എന്തുകൊണ്ടാണ് ഈ നിക്കാരാഗ്വയിൽ കന്യാസ്ത്രീകൾ മുഴുവൻ പുറത്തു പോകണമെന്ന് ഈ വിധത്തിൽ ഇങ്ങനെ മുപ്പത്തൊന്നാം തീയതി, ഇനി ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ, അതിനെല്ലാം അതിനുള്ളിൽ തന്നെ എല്ലാം കൂടി കെട്ടും കെട്ടി പോയിക്കോളെന്ന് പറഞ്ഞിരിക്കുകയാണ്. മതങ്ങൾ പലപ്പോഴും ഇതിൻ്റെ ഇതിൻ്റെ അടിസ്ഥാന കാര്യങ്ങളാണ് പറയുന്നത്. മതങ്ങൾ പലപ്പോഴും രാജനീതികളെ, രാജനീതി പ്രസ്ഥാനങ്ങളെ മറികടക്കാൻ ശ്രമിക്കാറുണ്ട്. ഇത് ചരിത്ര കാലഘട്ടത്തിലും ചരിത്രാതീത കാലഘട്ടത്തിലും ചരിത്ര അധീന കാലഘട്ടത്തിലൊക്കെ ഉണ്ടായിട്ടുള്ള കാര്യമാണത്.
നിക്കാരു നിക്കാരാഗ്വേ പ്രസിഡന്റ് ഡാനിയൽ ഒർട്ടേഗ, അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ് അവിടുത്തെ വൈസ് പ്രസിഡന്റ്, റൊസാരിയോ മുറില്ലോ ആണ് അവരുടെ പേര്. അവരാണ് വത്തിക്കാൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ സ്വേച്ഛാധിപത്യ ഭരണം, ക്രൈസ്തവ അടിച്ചമർത്തലുകൾ നടത്തുന്നു എന്നൊക്കെ പറയുന്നത്. അവിടെയുള്ള ബിഷപ്പ്മാർ, അതുപോലെ തന്നെ വൈദികർ, സന്യാസ സ്ഥാപനങ്ങളെ ലക്ഷ്യമിട്ട് ഈ രീതിയിലുള്ള പ്രഖ്യാപനങ്ങൾ ഇടവിട്ട് ഇടവിട്ട് വരുന്നുണ്ട്. അങ്ങനെ പലരും അവിടുന്ന് വിട്ടുപോയി, വിട്ടുപോണ്ടി വന്നു. അവിടെ നിൽക്കാൻ പറ്റില്ല എന്ന സാഹചര്യത്തിൽ പലപ്പോഴും പലപ്പോഴായി വന്ന് അന്ത്യശാസനങ്ങളുടെ പേരിൽ എല്ലാവരും വിട്ടുപോയി. ഇനി അവിടെ കുറച്ച് സന്യാസിനിമാർ അവശേഷിക്കുന്നുണ്ട്. അവർ ഡിസംബറിനോടൊപ്പം ഡിസംബറിന് ശേഷം ഉള്ളിൽ അവരും പോയിക്കോളുന്ന അന്ത്യശാസനമാണ്. മദർ തെരേസ സ്ഥാപിച്ച മിഷണറീസ് ഓഫ് ചാരിറ്റി സന്യാസ സമൂഹവും ഇതിൽ പെടുന്നുണ്ട്. മറ്റ് മറ്റ് സന്യാസ സമൂഹവും ആ കൂട്ടത്തിലുണ്ട്. വേറെ പല സന്യാസ സ്ഥാപനങ്ങളെയും ഇതിനു മുമ്പ് പുറത്താക്കി കഴിഞ്ഞിരുന്നു. രണ്ടായിരത്തി ഏഴില് ആണ് അധികാരത്തിലെത്തിയത് Ortega, Nicaragua president Daniel Ortega, പിന്നെ അദ്ദേഹത്തിൻ്റെ പത്നി റൊസാരിയോ മുറില്ല. രണ്ടുപേരും കത്തോലിക്ക സമൂഹത്തിന് ഇപ്പോൾ വലിയ ഭീഷണിയാണ് ഉയർത്തുന്നതെന്നാണ് പറയുന്നത്. വാർത്തയിൽ വത്തിക്കാൻ്റെ ഭാഗം സംസാരിക്കുന്ന ആളുകൾ പറയുന്നത് കള്ളത്തരത്തിലൂടെയും എതിരാളികളെ രാഷ്ട്രീയമായിട്ട് അടിച്ചമർത്തുകയും ചെയ്തുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തൊന്നില് ഒർട്ടേഗ അധികാരത്തിൽ കയറുകയാണ് ചെയ്തത്. ഇവിടെ നിഷ്പക്ഷമായിട്ട് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നിലനിൽക്കുന്ന രാജനീതി പ്രസ്ഥാനങ്ങളെ, പൊളിറ്റിക് പാർട്ടികളെ, ഭരണതലത്തിലിരിക്കുന്ന ആളുകളെ അവരെ മറികടന്നുകൊണ്ട് അവരുടെ മേലെ അധീശത്വം സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന പ്രക്രിയ ഇതായി കേരളത്തിലുണ്ട്. പിന്നെ കേട്ടൊരു വാർത്ത, ഞങ്ങളെല്ലാ മതസ്ഥാപനങ്ങളിലും മതസ്ഥാപനങ്ങളുടെ മേധാവികളെയും പോയി കാണും, അടിയും കാലും പിടിക്കുമെന്ന് നമ്മുടെ കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് വി ഡി സവർക്കർ പറഞ്ഞിരിക്കുകയാണ്. അത് കോൺഗ്രസിൻ്റെ ഒരു സിസ്റ്റമാണത്രേ. അത് അപ്രകാരം ചെയ്തില്ലെങ്കിൽ ഉടനെ തന്നെ അവർ ചൂറലെടുക്കും. ആര്? ഇവിടുത്തെ പള്ളിക്കാരും പട്ടക്കാരും. ഉടനെ തന്നെ അവർ അവരുടെ വലിയ സഭയുണ്ട്, എ ബി എ സി ഒരു സഭയുണ്ട്, അത് കൂടും. അത് കൂടി ഇവിടെ പറയ്ക്കും.
അങ്ങനെയാക്കി മാറ്റിയിട്ട് കേരളത്തിൽ ഇന്ത്യയുടെ മൊത്തം സ്ഥിതി എന്താണ്? അവിടെ ഭരിക്കുന്നവർ തന്നെ കൈ ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത് മതത്തിൻ്റെ ദണ്ഡാണ്. അമ്പലം സ്ഥാപിക്കുക, പള്ളികൾ ഇല്ലാതാക്കുക, പള്ളികളുടെ താഴെ താഴെ മറ്റേ ഇത് ലിംഗം ക ഇതങ്ങനെ. ഇത് ഇപ്പോഴത്തെ സ്ഥിതി. ഇതിനു മുമ്പത്തെ സ്ഥിതി എന്താണ്? പോർച്ചുഗീസുകാരിവിടെ ഭരിക്കാൻ വന്നു. അവർ ഇൻക്വിസിഷൻ നടത്തിയിട്ട് ആയിരക്കണക്കിന് ആളുകളെയാണ് കൊന്നത്. നോൺ കാത്തലിക്, നോൺ ക്രിസ്ത്യാനികളായിട്ടുള്ള ആളുകളെ, പ്രത്യേകിച്ചും ഗോവയിലേക്കും. അവിടെ പോയി കഴിഞ്ഞാൽ അറിയാൻ പറ്റും, അവിടെ പോകേണ്ട ആവശ്യമില്ല, ചരിത്രം പഠിക്കുന്നവർക്ക് അറിയാൻ പറ്റും. അവർ മതത്തിന് വേണ്ടിയിട്ട്, മതപ്രചാരണത്തിന് വേണ്ടിയിട്ട് രാഷ്ട്രീയമായിട്ടുള്ള കടന്നാക്രമണം, അതിലുപരി ഏതൊരു സ്ഥലം കീഴ്പ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെ അവരുടെ പരിപാടി അവിടെ മതത്തെ പടർത്തുക എന്നുള്ളതാണ്. മെക്സിക്കോയിലേക്ക് അവിടുത്തെ പഴയ മതമായിട്ടുള്ള മായൻ ഇങ്ക സംസ്കാരങ്ങൾ, അവരെല്ലാവരും അവിടെ പ്രതിരോധത്തിൻ്റെ ഭൂമിയെ തീർത്ത് പ്രതിരോധം തീർത്തുകൊണ്ട് കാലം കുറേയായി അവിടെ. ഇതേ ക്രിസ്ത്യാനികളുടെ സന്യാസിനി അതുപോലെ തന്നെ വൈദിക സമൂഹങ്ങളുടെ സ്ഥിരം പരിപാടിയാണത്. ഇവാഞ്ചലൈസേഷൻ ഇവാഞ്ചലൈസേഷൻ ടൂ തൗസൻഡ് എന്നും പറഞ്ഞിട്ടാണ് നമ്മുടെ അവിടുത്തെ കൽക്കട്ട അമ്മച്ചി അവിടെ വന്നത്. ഫോറിനറാ. ഇവിടെ വരുന്ന സമയത്ത് ഇന്ത്യ എത്ര ഹിന്ദുക്കളുണ്ടോ അവർ ചത്ത് മണ്ണടച്ച് പോകുന്ന സമയത്ത് മദർ മദർ നമ്മളെ കുറേ ആൾക്കാരെ മദർ എന്ന് വിളിക്കുന്നുണ്ട്. അവളാണ് ചത്തു പോകുമ്പോഴും ഇവിടെ അത്ര ഹിന്ദുക്കളുണ്ട്. പരിപാടിയൊന്നും നടന്നില്ല. അത് മാത്രമല്ല, ബ്രിട്ടീഷ് ഭരണം വന്ന സമയത്ത് അവരും അവരുടെ ഭരണവും മതത്തിൻ്റെ ഭരണമായിരുന്നു. അവസാനം അവർക്ക് ഇവിടുന്ന് പോകേണ്ടി വന്ന സമയത്ത് അവരുണ്ടാക്കി വെച്ച സ്വത്തുക്കൾ, ബാംഗ്ലൂരിലും ബോംബെയിലും ഡൽഹിയിലൊക്കെയും ഉള്ള സ്വത്തുക്കൾ, കണ്ണായ സ്ഥലത്തുള്ള കോടാനു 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 രൂപ വില വരുന്ന മൂല്യം വരുന്ന സ്വത്തുക്കൾ മുഴുവൻ കൊടുത്തത് അവരുടെ മതത്തിനാണ് കൊടുത്തത്. ഇവിടുത്തെ ക്രിസ്ത്യാനികളുടെ കയ്യിലാണ് കൊടുത്തത്. സൗദിയിൽ മതത്തിൻ്റെ ഭരണം മതത്തിൻ്റെ ഭരണം ഉണ്ടായിരുന്നു. ഉസ്താദുമാർ വടി പിടിച്ച് നടക്കുമായിരുന്നു അത്ര അവിടെ. ഇപ്പം അതവിടെ ഇല്ല. അവർ മുക്തി പ്രാപിച്ചു വരികയാണ്. കാലം പുരോഗമിക്കുന്നതിനനുസരിച്ച് മതമാകാം, മതചിന്തയാകാം, മതത്തിൻ്റെ നിലപാടുകളാകാം, മതസംബന്ധിയായിട്ടുള്ള സ്ഥാപനങ്ങളാകാം, ആയിക്കോട്ടെ എന്ന് വെച്ച് ഒരു രാഷ്ട്രത്തിൻ്റെ ഭാഗധേയം നിർണ്ണയിക്കുന്നതിൽ അവിടുത്തെ രാജനീതിയെ മേൽക്കടന്ന് പോകുന്നൊരു സംവിധാനം ഭരണഘടനയെ വരെ അത് സമ്മതിക്കില്ല. അതിപ്പോൾ അറേബ്യൻ രാജ്യങ്ങൾ വരെ അത്തരം കാര്യങ്ങൾ സസൂക്ഷ്മം വീക്ഷിക്കുന്നുണ്ട്. മതം രാജ്യത്തിൻ്റെ രാജനീതി പ്രസ്ഥാനങ്ങളെ, ഭൗതിക താല്പര്യങ്ങളെയും മറികടന്ന് പോകുന്നൊരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ചിലപ്പോഴത് പിടിച്ച് പുറകോട്ട് വലിക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് കൊണ്ടുവരും കാര്യങ്ങൾ. അതിനിപ്പോൾ മതത്തിന് പ്രാമുഖ്യമുള്ള രാഷ്ട്രങ്ങൾ പോലും സമ്മതിക്കുന്നില്ലെന്നാണ് സത്യം. ചൈനയിലാണെങ്കിൽ മതത്തിൻ്റെ മണം പോലും അവിടെ കേൾക്കാൻ അവർ അനുവദിക്കില്ല. മതമൊക്കെ അവരവരുടെ വീട്ടിൽ, അടുക്കളയിൽ, ടോയ്ലറ്റിൽ ബസ്. ഒരിക്കൽ മാർപ്പാപ്പയെ വത്തിക്കാനിന്ന് കൊണ്ടുവരണമെന്നൊരു പ്രപ്പോസൽ വന്നപ്പോൾ അവർ പറഞ്ഞു അതിൻ്റെ ആവശ്യമില്ലല്ലോ, എന്താ അതിൻ്റെ ആവശ്യം? നിങ്ങളൊരു മാർപ്പാപ്പയെ ഇവിടെ സൃഷ്ടിക്കുക, ചൈനീസ് മാർപ്പാപ്പ, എന്തിനാണ് ഈ വത്തിക്കാൻ മാർപ്പാപ്പ? അതിൻ്റെ ആവശ്യമില്ലല്ലോ. അതവിടെ കെട്ടടങ്ങി. കേരളത്തിൻ്റെ സ്ഥിതി നമ്മൾ പറഞ്ഞു. കേരളത്തിൽ ഇന്നിപ്പോൾ യു ഡി എഫ് ആകട്ടെ, എൽ ഡി എഫ് ആകട്ടെ, മുസ്ലിം ലീഗ് ആകട്ടെ, യു ഡി എഫിലാണ് മുസ്ലിം ലീഗ്, കേരള കോൺഗ്രസ് അതൊരു മതത്തിൻ്റെ പാർട്ടിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ തെളിവെന്ന് ചോദിക്കും. തെളിവിൻ്റെ ആവശ്യം തിരിക്കുന്നു. മുസ്ലിം ലീഗ് ഒരു മതത്തിൻ്റെ പാർട്ടിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയൊന്നും അല്ലല്ലോ, മുസ്ലിം ലീഗിൽ ഹിന്ദുക്കളുണ്ടല്ലോ എന്നൊക്കെ പറയും. പക്ഷേ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് അതൊക്കെ. കോൺഗ്രസ് ഒരു കാലഘട്ടത്തിൽ ഒരു ക്രിസ്ത്യൻ പാർട്ടിയായിരുന്നു. കരുണാകരനെ അട്ടിമറിച്ച് നമ്മുടെ ഇയാൾ ഈ അടുത്ത കാലത്ത് ചത്തുപോയ ഉമ്മൻചാണ്ടി, ആ ഉമ്മൻചാണ്ടിയാണ് എല്ലാ തരികടിയും കളിച്ച് അതിനെ ക്രിസ്ത്യൻ പാർട്ടിയാക്കി മാറ്റിയത്. പക്ഷെ കാര്യങ്ങൾ കയ്യിൽ നിന്ന് പോയി വീണ്ടും അത് ഈഴവ നായർ പാർട്ടിയായിട്ട് മാറി, അഥവാ ഹിന്ദു പാർട്ടിയായിട്ട് മാറി. ഇപ്പം ഹിന്ദു പാർട്ടിയായിട്ട് മാറി കേരളത്തിലെ കോൺഗ്രസ്. അതിനെ തിരിച്ചു പിടിക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നു. വലിയ വലിയ അടിയൊഴുക്കുകൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇത് ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു കാര്യം ആവർത്തിക്കാതിരിക്കാൻ, ഇത്തരമൊരു പ്രശ്നം തൻ്റെ രാജ്യത്തിലുണ്ടാവരുത്, നിക്കാരാഗ്വയിൽ ഉണ്ടാകരുത്. അത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് Nicaraguan president Daniel Daniel Ortega അദ്ദേഹം ചന്ദ്രവാസം എടുത്തിട്ട് കുലുക്കി കാണിച്ചത്.
ഭരണകൂടം ഭരണകൂടമാണ്, അതുണ്ടാക്കിയ നിയമം അതെല്ലാവർക്കും ബാധകമാണ്. ആ നിയമമാകുന്ന വലിയൊരു സങ്കേതത്തിനകത്ത് നിന്നുകൊണ്ടുള്ള കളികളെ മതത്തിൻ്റെ ആളുകളും മതത്തിൻ്റെ നിയമം അനുസരിച്ചുള്ള പ്രവർത്തികളും നടക്കാൻ പാടുള്ളൂ. മതം തെരുവിലിറങ്ങേണ്ട ആവശ്യമില്ല, മതം രാജവീതിയിൽ ഇറങ്ങേണ്ട ആവശ്യമില്ല. മതം മതത്തിൻ്റെ ഭൂമികയിലാകണം. ഉപദേശങ്ങളും പ്രാർത്ഥനകളും അതൊക്കെ ആധ്യാത്മിക കേന്ദ്രങ്ങളിൽ ഏറി വന്നാൽ അവരവരുടെ വീടുകളിൽ അതിനുള്ളിലാകണം എന്ന് സാരം. അതല്ലെങ്കിൽ എന്തുണ്ടാകുന്നു? ഒന്ന് കൈവിട്ട് കഴിഞ്ഞാൽ ഹിറ്റ്ലർ പോലും മതത്തിൻ്റെ ചന്ദ്രഹാസമാണ് അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്നത്. ഒരു വംശത്തിൻ്റെ ആര്യൻ വംശസ്വരൂപം, അതാണ് ബെസ്റ്റ്, ബാക്കിയൊന്നും ബെസ്റ്റ് അല്ല. അങ്ങനെയാണ് ജൂതന്മാർക്ക് തല്ല് കിട്ടിയത്. ഇത് തന്നെയായിരുന്നു മുസോളിനി, ഒരു ക്രിസ്ത്യൻ ഭീകരനായിരുന്നു. അത് വെച്ചുകൊണ്ടാണ് അദ്ദേഹം ഒമർ മുക്താറിനെ പോലുള്ള ആളുകളെ പിടിച്ചുകൊണ്ടിട്ട് തൂക്കിലിട്ടത്. അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നിക്കാരാഗ്വൻ നിക്കാരാഗ്വൻ പ്രസിഡന്റ് ഡാനിയൽ ഒർട്ടേഗ ഈ ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുൻപ് എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ നീക്കിയത്. അങ്ങനെ പറഞ്ഞത് മര്യാദ പാലിക്കണം, രാജനീതി പ്രസ്ഥാനങ്ങളെയും രാജ്യത്തെ നിയമങ്ങളെയും മറികടക്കാൻ ശ്രമിക്കുന്നതൊന്നും പറയാൻ പോയില്ല, കടന്ന് പുറത്തോളാൻ പറഞ്ഞു. എല്ലാം കാര്യം കഴിഞ്ഞില്ല. കാരണം അവർക്ക് ചെറിയൊരു ദ്വാരം കൊടുത്താൽ മതി, അവരത് വലുതാക്കിക്കോളും. അതിനിട കൊടുത്തില്ല. വരും വരായികൾ കൃത്യമായിട്ട് കണ്ടറിഞ്ഞ് അദ്ദേഹം അവസാന കൈ പ്രയോഗം നടത്തി. എല്ലാവരും ഇവിടുന്ന് പോയിക്കൊള്ളണം, സ്റ്റാൻഡ് ഔട്ട് ആയിക്കൊള്ളണം. ഇപ്പം മോങ്ങലാണ് അവിടെ കിടന്ന്, മോങ്ങലാണ്. നമസ്കാരം.